മെനഞ്ഞാന്ന് സംജാതമായ ഒരു സന്നിഗ്ധട്ടം സിനിമയിലുണ്ട് വെറും ഊഹാപോഹത്തിന്റെയോ അല്ലെങ്കിൽ മറച്ചു വയ്ക്കലിന്റെയോ അല്ലെങ്കിൽ ഒതുക്കി വയ്ക്കലിൻ്റെയോ ഒക്കെ പേരിൽ ഒരുപാട് പേര് ജീവിച്ചിരിക്കുന്ന ജീവക്ഷവങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളോ ആയി മാറി സമൂഹത്തിന്റെ മുമ്പിൽ സമൂഹത്തിന്റെ മനസ്സിൽ ഒരു തുരുമ്പെങ്കിലും അവഹേളിക്കപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്ന് സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട് ഇതങ്ങനെ സിനിമയ്ക്കുള്ളതാണെന്ന് പറഞ്ഞ് ചിന്തിക്കുന്നവർ തന്നെയാണ് ജീവിതത്തിലെ വിഘടനവാദികൾ ഇതെല്ലാ മേഖലയിലുമുണ്ട് ഇത് ഞാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പും പറഞ്ഞിട്ടുണ്ട് എല്ലാ മേഖലയിലുമുണ്ട് ജെൻഡർ വയസ്സായാലും റൈസസമായാലും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിലല്ലേ ജാതി പറഞ്ഞ് അവഹേളിക്കുന്നു ജാതി ഇല്ലാത്തവനും ജാതി മറന്ന് ആചാര ചിന്തകൾ ഒന്ന് ഹൃദയം നീട്ടി നിർവഹിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചുരണ്ടി നോക്കാൻ വേണ്ടി നടന്ന കുറെ കശ്മലന്മാരുള്ളു എനിക്ക് ഈ പദവിയിൽ പദവിയിലിരിക്കുന്നോണ്ട് ആ വാക്കേ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ ഭരചന്ദ്രനായിട്ട് പറഞ്ഞാൽ ഞാൻ മറ്റേ വാക്ക് പറയും ഉണ്ടാകുന്നില്ലേ ഇതെവിടെയാണിത് ഇല്ലാത്തത് നിങ്ങൾ ആരെയൊക്കെയാണ് മര്യാദ പഠിപ്പിക്കാൻ പോകുന്നത് മര്യാദ വേണം മര്യാദ ചാരിറ്റി പഠിപ്പിച്ചവരുടെ നല്ല ചിന്താഗതിയോടെ വരുന്നവരും വഴിതെറ്റി കൂട്ടത്തിൽ പെടുമ്പോൾ കൂട്ടത്തിന്റെ മനോഭാവം സ്വാംശീകരിക്കുന്നത് ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല നാട്ടും അല്ലേ ഒരു സമ്പ്രദായത്തിന്റെ നടപ്പ് എന്ന് പറയുന്നത് കുറെശ ഇൻഫിൽട്രേറ്റ് ചെയ്യും അതിൻ്റെതായ ന്യൂനതകളും അപകടങ്ങളും അബദ്ധങ്ങളും ഒക്കെ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ പുതിയ രീതി അവലംബിക്കണമെങ്കിൽ അതിനുള്ള ഒരു സൂചന അല്ലെങ്കിൽ അതിനുള്ള ഒരു ഒരു പത്രിക സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും സിനിമയിലെ എല്ലാ സംഘടനകളും കേരള ഫിലിം ചെയ്യുന്നവരുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അത് ഈ മലയാള സിനിമയിൽ മാത്രമാണെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ച് ഏതെങ്കിലും കോടതി ലോക സിനിമയിൽ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാര് പേരെടുത്ത് പറയാൻ പറ്റും അല്ലെ ഒരു സമയത്ത് ആ പേരുകളുടെ ലിസ്റ്റിൽ പെടുകയും പിന്നെ ചില ഔകാര്യങ്ങളൊക്കെ കിട്ടി കഴിയുമ്പോൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തുയാടുകയും ചെയ്ത ഇന്നലെ കൊണ്ട് അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ടല്ലേ അപ്പൊ എല്ലാം ഒരു മെറ്റീരിയലിസ്റ്റിക് അപ്രോച്ചോടു കൂടി സമ്പ്രദായത്തെ തകർക്കരുത് സമ്പ്രദായം ഇല്ലായ്മ ചെയ്യരുത് ഞാൻ പത്തോ പതിനഞ്ചോ ഇരുപതോ കോടി വാങ്ങും അമൂക്കാ വരുമ്പോ അമ്പത് കോടി വാങ്ങും ലാംഗി വരുമ്പോ നൂറോ ഇരുന്നൂറോ കോടി വാങ്ങും അവർക്കത്രയും ഒരു പൊരുവിടില്ല ടേൺ ഓവറിന് അവരുടെ മസിൽ പകരാൻ സാധിക്കുന്നുണ്ടാവും പക്ഷെ സിനിമയാരുടെ സിനിമ പണം നടക്കുന്ന പ്രൊഡ്യൂസറത് പോലും അല്ല ഓരോ സിനിമയും ഉണ്ടാവണേ ഓരോ സിനിമയുടെയും നിർമ്മാണം എന്ന് പ്രാർത്ഥിക്കുന്ന അത്താഴ കന്നികൾ കഴിച്ചു കിടക്കുന്ന ഒരു വലിയ വിഭാഗം അവരുടെ എണ്ണമാണ് സിനിമയിൽ എത്ര പേർ എഫ് എഫ് കെയിലെ തൊഴിലാളികളുള്ളത് രണ്ടായിരത്തിന് മേലെ ഇല്ലേ നമുക്ക് എത്ര പ്രൊഡ്യൂസർമാരുണ്ട് എത്ര താരങ്ങളുണ്ട് മുന്നൂറ്റി ചെല്ലുവാനും പേരാണ് അമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള താരങ്ങൾ അതും രണ്ടായിരവുമായിട്ട് എത്ര വ്യത്യാസമാണ് എത്ര ദൂരമാണ് ആ രണ്ടായിരം പേരുടെ ജീവിതമാണ് ഈ സിനിമ വ്യവസായം എന്ന് പറയുന്ന സമ്പ്രദായം അതിന് ഇല്ലായ്മ ചെയ്താൽ തൊഴിലവസരം എന്ന് പറഞ്ഞ് മുറവിള്ളി കൂടുന്നുണ്ടെങ്കിൽ അത് വലിയ ആഞ്ഞടിയായിട്ട് വന്ന് സമൂഹത്തിനും ഭരണത്തിനും മേൽ വന്ന് പതിക്കും എല്ലാ സമ്പ്രദായങ്ങളെയും ശുദ്ധിയോടെ നിലനിർത്താനുള്ള സംഭാവനകൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നും അതിനകത്ത് വ്യക്തിപരമായ സ്വേച്ഛ സ്വാർത്ഥ താല്പര്യങ്ങൾ പാടില്ല ഈ ഒരു വിവാദത്തെ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി നമുക്കിനിയും ജനങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു നൂല്ബന്ധമായിട്ട് അവശേഷിപ്പിക്കുന്ന തരത്തിൽ ഒന്നും നമ്മളെയും ബാധിക്കാൻ പാടില്ല ജനങ്ങളെയും ബാധിക്കാൻ പാടില്ല എല്ലാം നല്ല നല്ല എന്താണ് ഉരുക്കിൻ്റെ ഉറപ്പുള്ള വടം കൊണ്ടുള്ള ഒരു ബന്ധനം തന്നെയാവണം ജനങ്ങളും പ്രേക്ഷകർ എന്ന് പറയുന്ന ജനങ്ങളും ഒരുപക്ഷെ പ്രേക്ഷകരല്ലാത്ത ജനങ്ങളുമുണ്ട് താരങ്ങളെ അവരുടെ വ്യക്തി മൂല്യം കൊണ്ട് അല്ലെങ്കിൽ നിർമ്മാതാക്കള് അവരുടെ ഇപ്പൊ പഞ്ചവടി പാലം എന്ന് പറയുന്ന സിഗ്നച്ചർ ഫിലിമാണ് അത് നിർമ്മിച്ച് അത് നിർമ്മിക്കാൻ വേണ്ടി പണം മാത്രം കൊടുത്താൽ ഹൃദയം കൊണ്ട് പണം കൊടുത്ത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് മൂല്യമുള്ള ഒരു പ്രൊഡ്യൂസർ അതുപോലെ എത്രയോ സിനിമകൾ മണ്ണുറഞ്ഞു പോയ എല്ലാവരെയും അതിന് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മുമ്പ് ഉണ്ടായ സംഘടന എന്ന നിലയ്ക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മുമ്പ് ഉണ്ടായ സംഘടനയോ എന്ന് ഞാൻ പറയുന്നില്ല അതിനു മുമ്പ് ജെ സി ധാനേ എന്ന് പറയുന്ന മഹാനുഭാവന് മുമ്പും ഒരു പക്ഷേ മലയാള സിനിമ എന്ന് പറയുന്ന ഒരു സങ്കല്പം ചുമന്ന സ്വപ്നാടകരുണ്ട് അവരെ അടക്കം ഞാൻ ഓർമ്മ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ എല്ലാം പാത നമസ്കാരം ചെയ്തുകൊണ്ട് ഈ ഒരു സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുടുംബം എനിക്ക് തരുന്ന ഒരു ആലിംഗനമായി സൗഖ്യം തന്നെയാണ് ഞാൻ പേരുകേട്ട വെറുക്കപ്പെടേണ്ട പേരുകേട്ട ഒരു പിണക്കക്കാരനാണ് അത് ഞാൻ നിക്ഷേപിക്കുന്ന ഞാൻ നന്നായി പണം ചുമ്മാ പണം ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ വരുന്നിട്ടുണ്ട് ജയരാജന്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എന്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണിവരെ പൈതൃക്കുന്നു കാരണം എന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങൾ ചിരിച്ചതങ്ങ് എന്റെ നെഞ്ചത്തോട്ട് ചാർത്താതെ ജയറാമാണോന്ന് പറഞ്ഞു വേണമെങ്കിൽ പരസ്യ വിചാരണയ്ക്ക് വിചാരണക്ക് താഴെ ജയറാം എന്ന് പറഞ്ഞു മണിമുള്ള രാജു കൂട്ടം പിടിച്ചു പഴം തന്നില്ല ഈ പ്രൊഡ്യൂസർ കണ്ടു പഴം ചോദിച്ചപ്പോൾ പ്രൊഡക്ഷൻ പോയി പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഊണമെന്ന് പറഞ്ഞു എഴുന്നേറ്റതാണ് എല്ലാവരും എൻ്റെ കൂടെ പറഞ്ഞു അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സെറ്റിൽ നിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെ പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിക്ഷേത്രം അതിനകത്തുണ്ടായിരുന്നു ഇനി കുറച്ചു ദിവസം ചോറുണ്ടല്ലാതോ എനിക്കാണ് എന്ന് വിചാരിച്ച പ്രൊഡ്യൂസറുണ്ട് സുരേഷ് ചിരിക്കാതിരുന്ന് ില്ല സുരേഷിന് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത് ഏതാ വർക്കലക്കാരനാ കൊല്ലങ്കാരനല്ല തിരുവനന്തപുരം ജില്ലയാണ് ആ വർക്കലയാണ് ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലങ്കാരനാണെന്ന് പറഞ്ഞ അതെടുത്ത് എന്റെ തലയിലോട്ട് വെച്ചുപോയ നടക്കൂല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലങ്കാരനല്ല ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കാവാലത്തിന്റെ അനന്തരവനാണ് ഞാൻ കാവാലൻ നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കർ അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലങ്കാരൻ പറയുന്ന എന്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടിലെ അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളുമായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടുന്ന് പിന്നെ ആ ഒതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലംകാരനായതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും ഇഷ്ട കൂടുതൽ കൊണ്ടുള്ള എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ വഴിതെറ്റി പോകാതെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല സുഹൃത്തുക്കളെ നല്ല ഗുരുക്കന്മാർ അത് ഇൻഫന്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റിമ മാതാ നാഷണൽ കോളേജായാലും എന്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കട്ടികളുണ്ട് തങ്കമെന്ന് പറയാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അതും ഇനി ചെറുമ്പിലാണോ പൊതിഞ്ഞത് എന്നൊക്കെ ചോദിച്ചു വരുന്നമാരുണ്ടാവും